Hello everyone, welcome back to Sari's Science World. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്ന് നമ്മൾ ദശപുഷ്പങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് ദശപുഷ്പങ്ങൾ, അതിൻ്റെ സയൻറ്റിഫിക് നെയിം, അതിൻ്റെ മെഡിസിനൽ വാല്യൂസ്, ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യം നമുക്ക് ഏതൊക്കെയാണ് ദശപുഷ്പങ്ങളിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് നോക്കാം. mukkutti, thiruthali, cherula, kayyonni, uzhinja, karuka, nilapana, poovamkurunnila, muyalcheviyan, vishnukranthi. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ദശപുഷ്പങ്ങളിൽ വരുന്ന മെയിൻ പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിനെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ ഞാൻ മുക്കുറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയുന്ന കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് mukkutti. ബയോഫൈറ്റം സെൻസിറ്റീവം എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇത് കഫക്കെട്ട്, ചുമ, ഇതിനൊക്കെ ഇത് അരച്ച് തേനിൽ ചാലിച്ച് കഴിക്കുന്നത് ഉത്തമമാണ്. യെല്ലോ കളർ ഫ്ലവേഴ്സൊക്കെ ഉള്ള നമ്മളെ തൊടിയിലൊക്കെ സാധാരണയായിട്ട് കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റാണ് mukkutti. ഓക്കെ, ഇനി അടുത്തത് cherula ആണ്. ചെറൂളയുടെ സയൻറ്റിഫിക് നെയിം എർവ ലനാറ്റ ആണ് സയൻറ്റിഫിക് നെയിം. ഇത് വൈറ്റ് കളർ ഫ്ലവേഴ്സൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ബലി അർപ്പിക്കാനൊക്കെ cherula കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ പ്രമേഹത്തിനൊക്കെ നല്ലൊരു ഔഷധമാണ്. ഇത് കഷായം വെച്ച് കഴിക്കുന്നതൊക്കെ ഉത്തമമാണ്. അതേപോലെ തന്നെ ഇത് നമ്മളുടെ തൊടിയിലൊക്കെ സാധാരണ വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അതായത് കുറച്ചൊക്കെ ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. വൈറ്റ് കളറ് പൊടി പൊടി പോലെയുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുക. അടുത്തതാണ് muyalcheviyan. മുയലിൻ്റെ ചെവി പോലെയുള്ള ഇലകളുള്ള ഒരു പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവേഴ്സൊക്കെയാണ് ഇതിനുള്ളത്. എമിലിയ സോഞ്ചിഫോളിയ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. നമ്മളെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് അതേപോലെ രക്താർശസിന് ഒക്കെ നല്ലൊരു ഔഷധമാണ് ഈ muyalcheviyan എന്ന് പറയുന്ന പ്ലാന്റ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മളുടെ poovamkurunnila എന്ന് പറയുന്ന പ്ലാന്റും. അത് മാറിപ്പോവരുത്, അതിൻ്റെ ലീഫിൽ ഡിഫറൻസ് ഉണ്ട്. ഇതിന് muyalcheviyan എന്ന് പേര് വരാൻ തന്നെ കാരണം ഇതാണ്, മുയലിൻ്റെ ചെവി പോലെയുള്ള ഇലകളാണ്. അടുത്തതാണ് poovamkurunnila. ഇതേപോലെ തന്നെ ഒരു വയലറ്റ് കളർ ഫ്ലവേഴ്സാണ് ഇതിനും ഉള്ളത്, പക്ഷെ ലീഫ് വ്യത്യാസമുണ്ട്. പൂവാങ്കുറുന്നിലയുടെ സയൻറ്റിഫിക് നെയിം സയാന്തീരിയം സിനേറിയം എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇതും നമ്മളുടെ പൂവാ മുയൽ ചെവിയൻ്റെ അതേപോലെ തന്നെയാണ്. ചെങ്കണ്ണിനൊക്കെ നല്ലൊരു ഔഷധമാണ് ഈ poovamkurunnila എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് karuka. karuka എല്ലാവർക്കും അറിയാലോ, ഒരു പുല്ലാണ് നമ്മൾ നിലത്തൊക്കെ കാണുന്ന. ദശപുഷ്പങ്ങളിൽ പൂവുണ്ടാവാത്ത ഒരു പ്ലാന്റാണ് karuka. സിനഡോൺ ഡാക്ടൈലോൺ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇത് നമ്മളെ നാഡീരോഗങ്ങൾക്കും രക്താർശസിനൊക്കെ ഒരു നല്ല ഔഷധമാണ് karuka. ഇത് അരച്ച് കഴിക്കുന്നത് നല്ലതാണ്. karuka എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കോമൺ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്.
നമ്മൾ നിലത്തൊക്കെ പടർന്ന് ഉണ്ടാവുന്ന, നമ്മൾ ഗണപതി അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്ന ഒരു പുല്ലാണ് karuka. അടുത്തതാണ് uzhinja. ഉഴിഞ്ഞ ഒരു വള്ളിയാണ്. അതിൽ ചെറിയ ചെറിയ കായകൾ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ uzhinja കോമൺ ആയിട്ട് നമ്മൾ വയറുവേദന, മലബന്ധം അതിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. കാർഡിയോസ്പെർമം ഹാലിക്കാബം എന്നാണ് സയൻറ്റിഫിക് നെയിം. അടുത്തത് നമ്മളുടെ കയ്യോന്നിയാണ്. കഞ്ഞുണ്ണി എന്നും ഇതിന് പേരുണ്ട്. kayyonni സാധാരണയായിട്ട് നല്ലൊരു ഔഷധമാണ്, തലമുടിക്കൊക്കെ നല്ലൊരു ഔഷധമാണ്. എക്ലിപ്റ്റ പ്രോസ്ട്രേറ്റ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. ഇത് എണ്ണ കാച്ചി തേക്കുന്നത് മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. അടുത്തതാണ് നമ്മളുടെ nilapana. Nilapana സാധാരണ നിലത്ത് ചെറിയ ചെറിയ പ്ലാന്റ്സ് ആയിട്ടാണ് ഉണ്ടാവുക. യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും ഇതിന്. ഈ നിലപ്പനയും നല്ലൊരു ഔഷധമാണ്. കർക്യുലിഗോ ഓർക്കിയോയിഡ്സ് ആണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. രക്തശുദ്ധിക്കൊക്കെ ഒരു നല്ല ഔഷധമാണ് nilapana. ചെറിയ പനയൊക്കെ തെയ്യ് മുളയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ലീവ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ ലീവ്സ്. യെല്ലോ കളർ ഫ്ലവേഴ്സും ഉണ്ടാവും. അടുത്തതാണ് vishnukranthi, കൃഷ്ണക്രാന്തി എന്നൊക്കെ പറയും. ഇവോൾവുലസ് ആൽസിനോയിഡ്സ് ആണ് സയൻറ്റിഫിക് നെയിം. ഇതും പനിക്ക്, ബുദ്ധിമാന്ദ്യത്തിനൊക്കെ നല്ലൊരു ഔഷധമാണ് vishnukranthi.
അടുത്തത് തിരുതാളിയാണ്. ഇപ്പോമിയ ഒബ്സ്ക്യൂറ എന്നാണ് സയൻറ്റിഫിക് നെയിം. ഇതും നല്ലൊരു ഔഷധമാണ്. തലമുടിക്കും അതേപോലെ വന്ധ്യതയുടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ദശപുഷ്പങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.